മനാഫ്, ലോറി ഉടമ നമുക്കൊപ്പമുണ്ട്. മനാഫ്, നമ്മൾ മുമ്പ് പലവട്ടം സംസാരിച്ചിട്ടുള്ളതാണ്. റോഡിൽ തന്നെയാണോ അതല്ല പുഴയിലാണോ വാഹനമുള്ളത്, വീണു പോയത്, എവിടെയാണ് തപ്പൽ നടത്തേണ്ടത് എന്നൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വീണ്ടും സംസാരിക്കുന്നത്. മനാഫ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ റോഡിൽ തന്നെയാണോ വാഹനമുള്ളത്?
കൈക്കു ബന്ദ് കരിത്തോ ഈ ഗാഡി ജാന്തേ തുമ്മ ജാओ. ഒന്ന് മാറിക്കൊടുക്കി.
മനാഫ് കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ
ഓ ജാനെ കുത്തു.
മനാഫ് ലോറി ഉടമ നമുക്കൊപ്പം. മനാഫ് കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പം റോഡിലാണോ പുഴയിലാണോ തപ്പുന്നത് കൂടുതൽ, തിരച്ചിൽ കൂടുതൽ ശക്തമായി നടത്തേണ്ടത് എന്നൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോഴത്തെ സാഹചര്യം. താങ്കൾ റോഡിൽ തന്നെ
യഥാർത്ഥത്തിൽ ഒരു ആശയക്കുഴപ്പത്തിലാണ്. യഥാർത്ഥത്തിൽ കർണാടകയുടെ റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുഴയിലാണ് ട്രക്ക് എന്നും. പക്ഷേ ഒരു 98% അത് പുഴയിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ 98% മണ്ണ് നീക്കി എന്നും പറയുന്നുണ്ട്. പക്ഷേ മനാഫ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ.
പരിശോധന പൂർണ്ണമാക്കണം, അങ്ങനെ തന്നെയല്ലേ താങ്കളുടെ നിലപാട്?
അതെ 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 അതെ.
ഈ തിരച്ചിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് മണ്ണ് എത്രത്തോളം പൂർണ്ണമായി അവിടുന്ന് മാറ്റിയിട്ടുണ്ട്?
ഇല്ല, മണ്ണ് ഒരുവിധം ഇപ്പം മിലിറ്ററി വന്നിക്കണേ, ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് സ്കാൻ എന്തൊരു സാധനം ഉണ്ട്, മെറ്റൽ ഡിറ്റക്ടറിന്റെ ഹൈ ക്വാളിറ്റി സാധനം, അത് വെച്ച് പരിശോധന തുടങ്ങി.
മനാഫ് ഉള്ളിൽ ചെന്നിട്ടുണ്ടോ അതോ പുറത്തു നിൽക്കുകയാണോ? അതിന്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ടോ?
ഞാൻ ഈ സ്പോട്ടിലാണുള്ളത്, തൊട്ടടുത്ത്.
സ്പോട്ടിലുണ്ട് അല്ലെ? അവിടെ ഈ ആർമി വന്നതിന് ശേഷം ഈ ആർമി തന്നെയാണോ ഇപ്പോഴത്തെ പരിശോധനകൾക്ക്?
അതെ അതെ അതെ, ആർമി മറ്റേത് ചെയ്തുകൊണ്ടിരിക്കട്ടെ.
ഓക്കെ ഓക്കെ. അത്തരം അത് 8 മീറ്റർ ആഴത്തിൽ വരെയുള്ളത് കണ്ടെത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ ലോറി ഉണ്ടെങ്കിൽ അത് എന്തായാലും നമുക്ക് വളരെ വ്യക്തമാകും ഈ പരിശോധന കഴിയുന്നതോടെ, അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അതല്ലെങ്കിൽ മനാഫ്, താങ്കൾ അവിടെ ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മളെല്ലാം കഴിഞ്ഞ് കുറെ ദിവസമായി ഇതിനൊപ്പം നിൽക്കുകയാണല്ലോ.
ആ
ഈ മറ്റൊരു സാധ്യത എത്രമാത്രമുണ്ട്?
നല്ലൊരു കാലാവസ്ഥ.
ഇപ്പൊ ലോറി അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മറ്റൊരു സാധ്യത താങ്കൾക്ക് ആ സാഹചര്യങ്ങൾ?
നേരെ ഓപ്പോസിറ്റ് ഒരു ചായക്കട ഉണ്ട്, അതിന്റെ അവിടെ ഉണ്ടാവും.
അവിടെയും മണ്ണ് വീണ് കിടക്കുകയാണോ?
ഓപ്പോസിറ്റ് ചായക്കട എന്ന് പറയുന്നത് മുന്നേ ഒരു ദാബ ഉണ്ടായിരുന്നല്ലോ. ആ ദാബ, അതായത് ഇവർ ഈ മണ്ണ് മുഴുവനും നേരത്തെ ഈ മണ്ണ് സാധാരണ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് അവരത് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വീഴ്ച വന്നിട്ടുള്ളത്. കാരണം അവിടെ ഉണ്ടായിരുന്ന ആ വാഹനം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടും റോഡിൽ നിന്ന് ആ ഗതാഗതത്തിൽ നിന്ന് മണ്ണ് നീക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു അൺപ്ലാനഡ് ആയിട്ട് ഇത്രയും ആളുകൾ അവിടെ മറ്റു 2-3 പേരും മരിച്ചു കിടക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ മണ്ണ് അൺപ്ലാനഡ് ആയിട്ട് മുന്നേ നേരത്തെ ഒരു ദാബയുണ്ടല്ലോ, ആ ദാബയിൽ നിന്ന് ഇടിച്ചിട്ട് നിരത്തിയിട്ട് 5 പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവിടേക്ക് വെറുതെ മണ്ണ് മുഴുവൻ ആ സൈഡിലേക്ക് കൂട്ടി വയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷം വീണ്ടും അതൊരു അൺപ്ലാനഡ് ആയിട്ടാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്.
അതിന്റെ അവിടെ ഉണ്ടാവും.
അവിടെയും മണ്ണ് വീണ് കിടക്കുകയാണോ?
അതെ, അത് ഫുള്ളാ. ഈ മണ്ണ് എടുത്തിട്ട് ഇവര് സ്റ്റാർട്ടിങ്ങിലെ ഒരു അബദ്ധം ചെയ്ത് ഈ മണ്ണെടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇട്ടുപോയി.
യെസ്, അത്
അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ ഞാൻ ആദ്യം മുതലേ നമ്മളിതിനെ പറ്റിയിട്ട് എതിർത്തുകൊണ്ടുന്ന ഒരു കാര്യമാണ് പ്ലാൻ ബി. ഇനി അഥവാ ഇവിടെ ഇല്ലെങ്കിൽ ഇത് ഈ സ്ഥലം ഇതാക്കണല്ലോ, അപ്പൊ ബുദ്ധിമുട്ടായി പോകുന്നുള്ള ആദ്യമേ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൊറേ അബദ്ധങ്ങൾക്ക് കൂമ്പാരാ.
ഞങ്ങൾക്ക് ആ ദൃശ്യം കണ്ടപ്പോൾ തന്നെ അങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു. അതായത് ആ താഴ്ന്ന പ്രദേശത്ത് ആ പുഴയുടെ തീരത്തായിട്ട് ഉണ്ടായിരുന്ന ആ കട അവിടേക്ക് മറിഞ്ഞു വീണ പോയിട്ടുണ്ടെങ്കിൽ അവിടേക്ക്
അതെ അതെ അതെ. ഇവിടുത്തെ ഇവിടുത്തെ ഗ്രാമവാസികളൊക്കെ ഇന്നലെ മുതലാണ് ഒന്ന് ഉണർന്നത്.
അതായത് സത്യത്തിൽ നമ്മൾ കേരളത്തിലൊക്കെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ എന്ത് സംഭവിച്ചാലും ഇവിടുത്തെ ജനങ്ങൾ ഭയങ്കര പോലീസിനെ പോലെ അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഇഷ്ടം എന്ന് മാത്രമല്ല, അത് സ്വന്തം കടമയാണെന്ന് തിരിച്ചറിഞ്ഞ് ഏതൊരാളും അതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും. അതിൻ്റെ ഒരു ഉദാഹരണമായിരുന്നു പണ്ട് ആ കൊറോണ സമയത്തൊക്കെ എയർപോർട്ട് ദുരന്തം ഉണ്ടായത്. അത്തരത്തിൽ എണ്ണിപ്പറയാൻ കഴിയാത്ത ഒട്ടനവധി കാര്യങ്ങൾ കേരളത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഈ ഒരു കർണാടകയിലുള്ള അവസ്ഥ എന്ന് പറയുമ്പോഴേ അവിടുത്തെ ജനങ്ങൾ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിലൊന്നും അവർ, കാരണം എന്ത് തന്നെ ആയാലും അത്രമാത്രം ഒരു കാരുണ്യം, ഒരു ദയൊന്നും ഇല്ലാത്തൊരു തരം കൾച്ചറുള്ള മനുഷ്യരാണ്. പക്ഷേ എന്തുകൊണ്ടാന്നുള്ളത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ കാര്യങ്ങൾ ഇതിലൂടെ പറയുന്നുണ്ട് മനാഫന്നെ.
അപ്പം നമ്മള് കർണാടകയിലെ ചാനലിൽ ഒരു ഇത് വന്നിന്.
ആ
അതിനുശേഷമാണ് ഞാൻ പറഞ്ഞിനു കർണാടകക്കാർ എന്ത് പണിയാ ചെയ്തതെന്നുള്ളത്.
ആ ആ
അതിനുശേഷം ഉണർന്ന് കുറെ യുവാക്കൾ ഇറങ്ങി. ഇപ്പൊ ഭക്ഷണം ഇതൊക്കെ ആയിട്ട് അവരിപ്പോ ഇവിടെ സജീവമാണ്. അപ്പൊ അവരിൽ കണ്ട ആളുകൾ പറയണത് ഈ വണ്ടി ഈ ചായപ്പീടിന്റെ മേലെ അവിടെ ആ ഭാഗത്ത് ലാൻഡ് ചെയ്തിരിക്കുന്ന സാധനം.
ആ ചായപ്പീടിയുടെ അതൊരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആണ്. കാരണം നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലമാണ്. കരയുടെ ഭാഗം തന്നെയാണത് അല്ലേ?
അവരെ ഇവിടേക്ക് അതിന് ഇത് ആരെയും കടത്തി വിടാത്തതിനുണ്ട്. ഞങ്ങൾ ഫുൾ ടൈം ഈ ഗ്രൗണ്ടിൽ ഉള്ളതുകൊണ്ട് ഈ പുറമെ ഇതിന്റെ GPS ആയിട്ടുള്ളതൊക്കെ ആളുകൾ കുറെ ഉണ്ട്. സ്പോട്ട് കണ്ട ഇത് മുഴുവൻ കണ്ട ആളുകൾ പല ആളുകളുണ്ട്. രാത്രി എന്താ പറയാ, ഇത് ഇവിടെ വണ്ടി നിർത്തിയ ആളുകളല്ലാതെ ഇപ്പൊ നമ്മൾ ചാനലിലൊക്കെ ഉള്ളത് കുറെ ആളുകൾ സംസാരിക്കുന്നതൊക്കെ വെറുതെ ഒരു ഇതിനും വേണ്ടി സംസാരിക്കുന്ന കുറെ ആളുകളുണ്ട്. അല്ലോ, കൃത്യമായിട്ട് കണ്ട ആളുകൾ മലയാളികൾ ഒറ്റ ഒരു മനുഷ്യനില്ല. ഉള്ളത് കുറച്ച് ഇവിടെ ഉള്ള കുറച്ച് ലോക്കൽ ആളുകളാണുള്ളത്.
ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്, പല ഭാഗത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഓര് പറയണത് ഈ ഇതിന്റെ ഭാഗത്ത്. പക്ഷെ നമ്മൾ GPS ഇവര് ഭാരത് ബെൻസിന്റെ ഒരു തന്ന തെറ്റായ ഇൻഫർമേഷൻ ആണ് ഇതിനെ മൊത്തം ഇത്ര ഡിലേ ആക്കിയത്.
അതായത് GPS signal അവർ നൽകിയതിൽ ഒരു പിഴവ് പറ്റിയിട്ടുണ്ടോ അവിടെ?
എല്ലാം അതാണ് പേവല്ല, നല്ല പേവാ.
അതായത്
ഓര് അത് പറയണ്ടീന്
അതായത് ഈ ബെൻസ് കമ്പനി വളരെ റോങ് ഇൻഫർമേഷനാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഏകദേശം 10-80 ലക്ഷം രൂപയോളം വിലയുള്ള ബെൻസ് കമ്പനി ഇത്രയും റോങ് ഇൻഫർമേഷനാണ് യഥാർത്ഥത്തിൽ. ആ ബെൻസ് കമ്പനി കൊടുത്ത ആ റോങ് ഇൻഫർമേഷൻ തന്നെയായിരുന്നു ഇതിനൊക്കെ ഇത്ര കോംപ്ലിക്കേഷനായിട്ട് കൊണ്ടാനുള്ള ഒരു പ്രധാന കാരണം. നമ്മൾ ഒരിക്കലും ഒരു വലിയൊരു കമ്പനിയാണെങ്കിലും ബ്രാൻഡാണെങ്കിലും 100% നമ്മൾ വിശ്വസിക്കരുത് എന്നുള്ളതിനുള്ളൊരു തെളിവ് കൂടെയാണിത്. കാരണം ചില സമയങ്ങളിൽ അത് അവരെ അഡ്വർടൈസിങ്ങിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡായിട്ട് അവർക്ക് യൂസായി. യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ്റെ ഈ ഇത്രയും എത്ര സമയം വൈകുന്തോറും ആ അതായത് അർജുൻ അവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ ജീവനില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യങ്ങൾ കുറേയാണ് ചെയ്തിട്ടുള്ളത്.
നല്ല പേവാ. ഓര് അത് പറയണ്ടീന് നമ്മളോട്. നമ്മൾ ഓരോ വിശ്വസിച്ച് ഈ സൈഡ് തെരച്ചിൽ നടത്തിയതാണ് ഏറ്റവും വലിയ പേവ്.
ഓക്കെ, ഞാൻ ഒരു സംശയം മനാഫ്, ഒരു സംശയം ചോദിക്കട്ടെ?
ഇത് ഞാൻ ഈ ഭാരത് ബെൻസില്, ഹലോ, ഞാൻ ഈ ഭാരത് ബെൻസിൽ ഒരു നിരന്തരം വിളിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഓഫാക്കിയിട്ട് വണ്ടി ഓഫായതിനു ശേഷം നീങ്ങിയാല് GPS-ൽ അറിയോ അറിയില്ലേ എന്ന് ചോദിച്ചിട്ട് ഇതുവരെയായിട്ട് അതിന്റെ ഉത്തരം തന്നില്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമുക്കിത് ആ ഇൻഫർമേഷൻ ഒക്കെ വളരെ ഉപകാരപ്പെടും ഈ സമയത്ത്. ഇവിടെ ഇത്ര ലക്ഷക്കണക്കിന് 50 ലക്ഷം ഉറുപ്പിന്റെ അടുത്ത് മുടക്കിയിട്ട് വാങ്ങിയ വണ്ടിക്ക് എന്താ പറയാ, ഇവർക്ക് പ്രോപ്പറായിട്ടൊന്നും പറയാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആ GPS-ലൊക്കെ വലിയ കാര്യമൊന്നുമില്ല.
അതായത് ഈ നമ്മൾ സാധാരണ രീതിയിൽ ഈ GPS signal വണ്ടി എപ്പോഴും ഓൺ ആയാലും GPS movement നമുക്ക് ട്രാക്ക് ചെയ്യപ്പെടേണ്ടതാണ്. അതിലൊരു വ്യക്തമായ മറുപടി കമ്പനി നൽകിയിട്ടില്ല ഇതുവരെ, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഓര് വെറുതെ ഇതന്നെ പറയണ, എന്നെ സങ്കടാവും. ഇവിടെ നിന്നാ 7-ാമത്തെ ദിവസം നിക്കണം, സുഖമില്ലാതായിട്ട് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് നിൽക്കുക.
മനാഫ്, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഞാനും എന്റെ കൂടെ ഉള്ള എല്ലാവരും സുഖമില്ലാതായിക്കണം. എന്തൊക്കെ കാര്യങ്ങൾ ടെൻഷനിലറിയും.
കാരണം മനാഫ് അവിടെ എത്തിയിട്ട് ഇത്രയും ദിവസമായിട്ട്, കാരണം സ്വന്തം ബ്രദറിനെ പോലെ കാണുന്ന അത്രയും വലിയ സ്വന്തം പണിക്കാരന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും ആ കുടുംബത്തിന് വേണ്ടിയിട്ട് അർജുനെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആത്മപ്രയത്നമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഒരുപാട് ആളുകൾ ഈ കല്ലായിൽ നിന്നും അതേപോലെ കോഴിക്കോടും കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിലും സഹായത്തിനായിട്ട് വരുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവിടുത്തെ നാട്ടുകാർക്ക് യാതൊരു ബോധവുമില്ല കേട്ടോ ഇത്തരം ഒരു സംഭവം നടന്നിട്ട്. അതാണ് നമ്മളെ കേരളവും ഇതും തമ്മിലുള്ള വ്യത്യാസം.
എല്ലാവരും എന്തൊക്കെ കാര്യങ്ങൾ ടെൻഷനിലാണ്.
എനിക്ക് മനസ്സിലാവുന്നു മനാഫ്.
നാട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഓരോ കാര്യം ഭക്ഷണം, ഓരെങ്ങനെയും താമസം, അങ്ങനത്തെ പല ഓരോ ഈ ബോർഡറിൽ പിടിച്ചിടല്, ഏത് ബാരിക്കേഡിന്റെ അപ്പുറം പിടിച്ചിടല്.
അതെ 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 അതെ
ഓരിപ്പോ വരുന്നത് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാനായിരിക്കുമല്ലോ, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാനായിരിക്കുമല്ലോ. ഓരോ ഉപയോഗപ്പെടുത്താനും കഴിയുന്നില്ല. അങ്ങനെ മൊത്തത്തിലൊരു
അതെ, മനസ്സിലാകുന്നു മനാഫ്. മനാഫ്, ഒരു സംശയം ചോദിച്ചോട്ടെ. അതായത് ഈ പൂനെ ഭാഗത്ത്, അതായത് നമ്മുടെ കേരള ഭാഗത്തേക്ക് അദ്ദേഹം കല്ലായിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നല്ലോ അർജുന്.
ആ ആ
അപ്പോൾ ഈ റോഡിന്റെ ഇടതുവശത്തായിരിക്കുമില്ലേ അദ്ദേഹം വണ്ടി നിർത്തിയിട്ടുണ്ടാവുക?
അതെ,
അതായത് മലയിടിച്ചിൽ ഉണ്ടായ സ്ഥലത്ത് അടുത്ത്.
അത് അത് എന്തായാലും അതിലൊരു സംശയവും ഇല്ലാത്ത കേസാ.
അതെ, അങ്ങനെയെങ്കിൽ ഈ റോഡ്
ആ അതിലൊരു സംശയവുമില്ല. അതേമാതിരി ഈ വണ്ടി ഇവിടെ അല്ലാതെ വേറെ എവിടേക്കും പോയിട്ടുമില്ല, അതിലും സംശയമില്ല. പല ആൾക്കാരും ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വണ്ടിയും കൊണ്ട് വേറെ എങ്ങോട്ടോ പോയോ,
ഇന്നലെ റവന്യൂ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും ഇത് ഈ വണ്ടി ട്രക്ക് ഈ മണ്ണിനടിയിൽ ഇല്ല എന്ന്. പക്ഷേ പലപ്പോഴും ഇത്തരം ഒരു സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, എങ്ങനെയെങ്കിലും കർണാടക ഗവൺമെൻറ് ഈ ഒരു സംഭവം ഡിസ്ക്ലോസ് ആക്കിയിട്ട് അവരാ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള, കാരണം അത്രയും സിമ്പിളായിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അവിടെ ആർമിയും ഇന്ത്യൻ നേവി ഉണ്ട്, അതേപോലെ ഇന്ത്യൻ ആർമി ഉണ്ട്, ഇന്ത്യൻ നേവി ഉണ്ട്, അത്തരത്തിൽ പല റെസ്ക്യൂ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവർക്കൊക്കെ പോലീസിന്, ഈ ആർമിക്കും പിന്നെ നേവിയൊക്കെ ഈ ലോക്കൽ പോലീസിന് സല്യൂട്ട് അടിച്ചു കൊടുക്കണം. കാരണം ഇത് ഇവിടേക്കാണ് നമ്മൾ ഒരു മനുഷ്യത്വത്തിൻ്റെ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതായാലും മനാഫിനെ പോലുള്ള ഒരു നല്ല മനുഷ്യന്.
ആ വണ്ടിയും കൊണ്ട് വേറെ എങ്ങോട്ടോ പോയോ, പല നോൺസെൻസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചും കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഞങ്ങളും ഫാമിലിയും ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പല ടൈപ്പിലുള്ള വെറുതെ അഭ്യൂഹങ്ങളൊക്കെ വരികയാണ്.
മനാഫ്, ഒരു കാര്യം കൂടി, റോഡിന്റെ ഇടതുവശത്തായി മല നിൽക്കുന്നു, വലതുവശത്തായിട്ടാണ് ഈ കടയും ഭാഗങ്ങളും ഉള്ളത് പുഴയോട് ചേർന്ന്.
അതെ, ആ കട കുറച്ച് താന്നിട്ടാണ്, കുറച്ചൊരു
അങ്ങനെയല്ലേ അവിടുത്തെ സാഹചര്യം? ആ കട അല്പം താഴ്ന്നിട്ടാണ്. അതിന് മുമ്പുള്ള ദൃശ്യം കാണുമ്പോൾ തന്നെ അറിയാം. ഒരു സംശയം പ്രകടിപ്പിച്ചോട്ടെ, ഈ റോഡിന് എന്തെങ്കിലും രണ്ട് ലൈനായി കടന്നു പോകുന്ന ദേശീയപാതയ്ക്ക് എന്തെങ്കിലും ക്രോസിംഗ് ഓപ്പണിംഗ് കിട്ടുന്ന സ്ഥലമുണ്ടോ സമീപത്ത് വല്ലതും?
അത് താന്നിട്ട്. അതെ,
അതായത് ഇനി മറ്റൊരു സൈഡിൽ വന്ന് അർജുൻ റോഡ് വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത?
ഈ ഒരിക്കലും തിരിച്ചു കൊണ്ടുപോയി പാർക്ക് ചെയ്യില്ല. വണ്ടി 30-34 അടി നീളമുള്ള വണ്ടിയല്ലേ.
ഓക്കെ,
ഈ വണ്ടി.
ഈ വണ്ടി അല്ല 34 ഫൂട്ട് നീളമുള്ള വണ്ടിയാണ്. അതൊന്നും വളയ്ക്കേണ്ട ആവശ്യമില്ല. അതിന് മാത്രം ഭയങ്കര ട്രാഫിക് ഉള്ള ഇതല്ലല്ലോ, ടൈമും അല്ല, ഒന്നും ചെയ്യൂല.
അങ്ങനെയെങ്കിൽ ഇനി നമ്മൾ സംശയിക്കുന്നത്
അതായത് 10 മീറ്ററോളം നീളമുണ്ട് ഈ വാഹനം. 10 മീറ്ററോളം നീളമുണ്ട്. ചെറിയൊരു വാഹനമൊന്നുമല്ല.
പോലെ ആ കടയിരുന്ന ഭാഗത്തേക്ക് വണ്ടി വീണ് പോയിട്ടുണ്ടെങ്കിൽ ഈ റോഡിൽ നിന്ന് ഈ കുത്തൊഴുക്കിൽ മണ്ണൊലിപ്പിലും ഈ മണ്ണും തെറിച്ചു വന്ന ആ കുത്തൊഴുക്കിൽ ഒരു പക്ഷെ റോഡിലൂടെ തെന്നി നീങ്ങി അപ്പുറേ മറു സൈഡിൽ പോയി വീണിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ കരുതാം.
അതെ
ഓക്കെ ഓക്കെ മനാഫ്, എന്തായാലും ഇനി ഇപ്പോൾ നടക്കുന്ന
അതെ. പക്ഷെ അതില് അങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ ഈ മരം കാണണല്ലോ.
അതെ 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 അതെ
മരം തന്നെ ചെറിയ വലിയ പീസൊന്നും അല്ലല്ലോ, മരം ചെറിയ പീസല്ലേ, 3 ഫൂട്ട് നീളം 3.5 ഫൂട്ട് നീളമുള്ള കഷ്ണങ്ങളല്ലേ. അത് വലിയ വണ്ണമുള്ള മരങ്ങളൊന്നും അല്ലല്ലോ, ഒക്കെ മരത്തിന്റെ മുകളിൽ ഏതാ വെള്ളത്തിന്റെ
അല്ല, കട്ടൻസ് ആണ്, കട്ടൻസ്.
ഈ ട്രക്കിൽ നിറച്ച് മരങ്ങളായിരുന്നു. കാരണം വലിയ വണ്ണമുള്ള മരങ്ങളൊന്നുമല്ല. കാരണം ടോട്ടലി ഏകദേശം ഈ അതിലെ ട്രക്കിലെ മരവും ട്രക്കും അതുപോലെ ട്രക്കിൻ്റെ ഈ ബോഡിയും എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു 20,000, ഏകദേശം ഒരു 22,000ഓളം ടൺ ഉണ്ടാവും.
മുകളിലോ ഇവിടെ എവിടെയെങ്കിലും ചിതറിക്കിടക്കണ്ടേ.
ഈ മനാഫ് ഒരു കാര്യം കൂടി,
അതുകൊണ്ടാണ് നിരന്തരം പറയുന്നത് ഇത് ഈ ലെഫ്റ്റ് സൈഡിൽ ഉണ്ടാവും തോന്നാൻ കാരണം അതാണ്.
മനാഫ് ഒരു കാര്യം കൂടി, ഈ എത്രമാത്രം വണ്ടി ഇപ്പം ഒന്ന് സൈഡിലേക്ക് മറിയോ അല്ലെങ്കിൽ തലകുത്തനെ മറിഞ്ഞാൽ പോലും ഈ ലോഡ് അതിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ടോ മരം?
ലോഡൊക്കെ ചിതറൂലേ, എങ്ങനെ
പക്ഷെ ഈ കമ്പനി ചെതറിപ്പോ.
ചിതറിപ്പോവും ചിതറിപ്പോവും ചിതറിപ്പോവും.
അപ്പം ആ ലോഡ്, ആ തടിക്കഷ്ണങ്ങളൊന്നും ഇതുവരെയുള്ള പരിശോധനയിലും ഈ മണ്ണിൽ എവിടെയും കണ്ടുകെട്ടിയിട്ടുമില്ല അല്ലെ?
അതാണ്
കാരണം ആ ചിതറിപ്പോകുന്നുള്ള മനാഫ് പറയുന്നതിന് മറ്റൊരു കാരണമുണ്ട്. ഏകദേശം ഈ മല എന്ന് പറയുന്നത് ഏകദേശം 60,000 ടണ്ണോളം പവർ വരും.
എല്ലാരെയും ടെൻഷനാക്കണ വിഷയം. നമ്മള് വിശ്വസിക്കാത്തതിന്റെ കാരണം അതാണ്. പുഴയിലേക്ക് ഈ മരം എങ്ങനെ വീണാലും, തല കുത്തനെ വീണാലും ചെരിഞ്ഞു വീണാലും എങ്ങനെ വീണാലും ആ മരമൊക്കെ പുറത്തെത്തും, പുറത്തെത്തും.
മനാഫ് ഒരു കാര്യം കൂടി, ഈ ഭാരത് ബെൻസ് ഏറ്റവും ഒടുവിൽ നൽകിയ GPS location പ്രകാരം കൃത്യം സ്പോട്ട് ഇവിടെ തന്നെ എത്തിയുമ്പോഴാണോ വണ്ടി, ഈ സ്പോട്ടിൽ തന്നെ എത്തുമ്പോഴാണോ വണ്ടി ഓഫായിരിക്കുന്നത്?
അതാ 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 അത് കറക്റ്റാ.
അത് കറക്റ്റാണ്. അതിനുശേഷമുള്ള മൂവ്മെന്റ് പറ്റിയോ എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത അവർ വരുത്താത്ത ഇതുവരെയും അല്ലെ?
ഇതിൽ മൊത്തം കുറെ കൺഫ്യൂഷനും പിന്നെ പല പ്രശ്നങ്ങളും ഉണ്ട്. നമ്മള് ഇത് രണ്ടാമത്തെ ദിവസത്തെ ഈ സംഭവം നടന്നിട്ട് രണ്ടാമത്തെ ദിവസം ഇവിടുത്തെ ഒരു ലോക്കൽ ആള് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ വണ്ടി ആണെന്ന് തോന്നുന്നു, മണ്ണിന്റെ അടിയിൽ ഒരു വണ്ടി ഉണ്ട്, ആ വണ്ടിക്ക് എന്താണ് പറയാ, പഞ്ചസാര ചാക്കാണ് ആ വണ്ടിയിലും തോന്നണെന്ന് പറഞ്ഞു. പിന്നെ അയാള് കുറെ നേരം കഴിഞ്ഞതിന് ശേഷം രാത്രി പറഞ്ഞു, ഇതൊക്കെ സത്യമാണല്ല, മരം തന്നെയാണ്, ചാക്കുമാതിരി തോന്നിയതാണ്, മണ്ണിന്റെ അടിയിലുണ്ട് എന്ന് പറഞ്ഞു. സത്യമാണെന്ന് പറഞ്ഞാൽ നമ്മളതൊക്കെ എന്താ പറയാ ഇപ്പത്തെ അവസ്ഥയില്.
മനാഫ്, ഈ ലോഡ് കയറ്റിയ ദൂരവും ഈ അപകടമുണ്ടായ സ്ഥലവും തമ്മിൽ എത്ര ദൂരം ഉണ്ടാവും?
അത് തമ്മിലൊരു 120 130 150 കിലോമീറ്റർ ഉള്ളിൽ.
കിലോ ഉണ്ടാവും അല്ലെ? ഇതിനു മുമ്പ് ഈ അർജുൻ വണ്ടി മറ്റേതെങ്കിലും
അതായത് ഈ കർണാടക ഏരിയയിൽ തന്നെയാണ് മരം എടുത്തിട്ട് ലോഡ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. കാരണം പൊതുവെ ലോറി ഡ്രൈവേഴ്സൊക്കെ അങ്ങനെയാണ്. കാരണം ഒരു ലോഡിന് വേണ്ടി മാത്രമായിട്ട്, കാരണം ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശ് വരെയൊക്കെ പോവുകയാണെങ്കിൽ ഏകദേശം 22,000ഓളം പിന്നെ ടോള് വരുന്നുണ്ട് ഉത്തർപ്രദേശ് വരെ പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം കർണാടകയിൽ ഏകദേശം ഏരിയയിലൊക്കെ പോകുമ്പോൾ തന്നെ അത്യാവശ്യം ടോളും ഉണ്ടാവും, അത്യാവശ്യം ഫ്യൂവലൊക്കെ വരും, കാരണം ഡീസലാണല്ലോ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒരുവിധം ഡ്രൈവേഴ്സൊക്കെ ഒന്നിക്ക് ട്രിപ്പ് കിട്ടിയതിന് ശേഷമാണ് അവർ തിരിച്ചു പോരുക. അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ട്രിപ്പ് അങ്ങോട്ട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇവിടുന്ന് അങ്ങോട്ടൊരു ഇത് കിട്ടുന്ന സമയത്ത് തന്നെ തിരിച്ചും ഒരു ട്രിപ്പ് എടുക്കും, ചിലപ്പോൾ ലോക്കൽ എടുക്കും. ഇത്തരത്തിലൊക്കെയാണ് ഈ ലോറി ഡ്രൈവേഴ്സിൻ്റെ കാര്യങ്ങൾ കേട്ടോ പലപ്പോഴും. ഏതായാലും ബാക്കി
ഇതിനു മുമ്പ് ഈ അർജുൻ വണ്ടി മറ്റേതെങ്കിലും സ്ഥലത്ത് നിർത്തിയതായോ അതിന്റെ എന്തെങ്കിലും CCTV ദൃശ്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ശേഖരിച്ചിട്ടുണ്ടോ കാര്യങ്ങൾ?
വേറെ ഒന്നുണ്ട്, ഈ GPS പ്രകാരം 40 മിനിറ്റ് വേറെ എവിടെയൊക്കെ നിർത്തിയിട്ടുണ്ട്.
മറ്റൊരിടത്ത് നിർത്തിയിട്ടുണ്ട് അല്ലെ? അത് അതിന്റെ CCTV ലഭ്യമാവുന്ന സ്ഥലമാണോ? അത്തരം പരിശോധനയൊക്കെ നടന്നിട്ടുണ്ടോ?
ഇല്ല, ഇത് എനിക്കറിയില്ല, ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അതിനും വലുത് ഇത് അന്വേഷണം ശരിക്ക് ആ സമയത്ത് പാസ് ചെയ്ത ഈ റൂട്ട് കൂടി പാസ് ചെയ്ത പല വണ്ടികൾക്കും ക്യാമറ ഉണ്ടാവുമല്ലോ. അത് വെച്ചാല് ഓന്റെ പൊസിഷൻ എവിടെയെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ എന്താ പറയാ, ഈ ന്യൂസൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ പല ആളുകളും പല നല്ല ഓരോ വിഷമം കൊണ്ട് പല ഐഡിയാസും പറഞ്ഞു തരുന്നുണ്ട്.
അത് ഒരു നല്ല ടേണിംഗ് പോയിന്റ് കേട്ടോ മനാഫ് പറയുന്നത്. പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു പ്രത്യേക, അതായത് 16-ാം തീയതി 8:30 എന്ന് പറയുന്ന രാവിലത്തെ സമയത്ത് അതിലൂടെ പാസ് ചെയ്തു പോയ പല വാഹനങ്ങളുണ്ടാവും. ഇപ്പം നിലവിൽ പല വാഹനങ്ങളിലും ക്യാമറ, ഔട്ടർ ക്യാമറ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത്തരത്തിൽ ആ സമയത്ത് പാസ് ചെയ്തു പോയ വാഹനങ്ങളുടെ CCTV ദൃശ്യങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ വാഹനം എവിടെയായിരുന്നു കിടന്നിരുന്നത് എന്നുള്ളൊരു ധാരണ കിട്ടും. അങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ, കാരണം അത് പലപ്പോഴും പല ആളുകളും അതിലൂടെ പാസ് ചെയ്ത് പോയവരുണ്ടാവും. പക്ഷേ അവരാ അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്നുള്ള ഒരു സത്യസന്ധമാണ്. കാരണം ഈ CCTV ക്യാമറയിലും സമയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരു 8:30 മണിക്കാണെന്നുണ്ടെങ്കിൽ 8:30 മണിയുടെ മുന്നേ കടന്നുപോയ മിക്ക വാഹനങ്ങളുടെയും കണക്കെടുത്തു. കാരണം അതിനൊക്കെ സത്യം പറഞ്ഞാൽ കർണാടക സർക്കാരും കൂടെ സഹകരിക്കുകയാണെങ്കിൽ ഈ കാര്യം വളരെ ഈസി ആയിട്ട് നടക്കും. കാരണം അവരൊക്കെ ഇത് വളരെ ലാഘവത്തോടെ കാണുന്നതുകൊണ്ടാണ് ഇത്തരത്തിലൊക്കെ ആവുന്നത്.
ഓരോ വിഷമം കൊണ്ട് പല ഐഡിയാസും പറഞ്ഞു തരുന്നുണ്ട് അങ്ങനെ ചെക്ക് ചെയ്യുന്നുള്ളത്.
അതെ
അതിന്റെ പോസിബിലിറ്റി എന്താ അറിയില്ല. നമുക്ക് എന്റെ കയ്യിൽ സമയം കുറവാണ്. ഞാൻ ഈ സ്പോട്ടിൽ നിൽക്കണം, എല്ലാം അറേഞ്ച്മെന്റ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ന്യൂസിൽ കൂടി ഒന്ന് ചോദിച്ചു നോക്കണ്ടി. ആ 16-ാം തീയതിയിലെ പാസ് ചെയ്ത ആരെങ്കിലും
അതെ അതെ,
ഇതിന് വണ്ടികൾക്ക് അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടും.
തീർച്ചയായിട്ടും ഞാൻ അത്തരം ഒരു ഇൻഫർമേഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ കൂടി പാസ് ചെയ്യാം. അത്തരം വിവരങ്ങൾ ലഭ്യമാവട്ടെ എന്ന് കരുതുന്നു. മനാഫ്, നമുക്ക് അവസാനം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ കല്ലായിൽ നിന്നും മറ്റുമുള്ള നിരവധി ആളുകൾ താങ്കൾക്കൊപ്പവും അല്ലാതെയും ഒക്കെ അവിടെ സഹായ പ്രവർത്തനത്തിന് വേണ്ടി അവിടെ എത്തിയല്ലോ.
ഇല്ല.
അവർക്കൊക്കെ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ? അവിടെ എല്ലാം ആർമി അല്ലേ നിയന്ത്രിക്കുന്നത് അല്ലേ?
അല്ല അല്ല, ഇപ്പൊ മിലിറ്ററിക്ക് യാതൊരു റോളും ഇല്ല. ഈ നിയന്ത്രണം മുഴുവൻ ഈ ലോക്കൽ പോലീസിന്റെ കയ്യിലാണ്.
ആ
ഇവർക്ക് ഇവരെ സല്യൂട്ട് അടിച്ച് പോണം, അത്രേ ഉള്ളൂ ഇവരെ ആഗ്രഹിക്കണേ.
ശരി,
അല്ല, അതിന് വെറുതെ ബാരിക്കേഡൊക്കെ ഇട്ടിട്ട് വെറുതെ ബ്ലോക്ക് ആക്കുക.
ഓക്കെ,
മീഡിയാസിനൊക്കെ സത്യത്തിൽ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വരാം, ഒരു കുഴപ്പമില്ല. ഇവിടെ അതിന് മാത്രം വലിയ തിരക്കോ ലാൻഡ് സ്ലൈഡിങ്ങിനുള്ള ചാൻസോ ഒന്നുമില്ല. വെറുതെ പറയാം.
സത്യത്തിൽ ലാൻഡ് സ്ലൈഡിങ് ആണ്, കാരണം മഴ നിൽക്കാതെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു ലാൻഡ് സ്ലൈഡിങ് വീണ്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു അപകടം തന്നെയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ മനാഫ് പറയുന്നത് വെച്ച് നോക്കിയിട്ട് അവിടെ ഒരു ലാൻഡ് സ്ലൈഡിങ്ങിന് വീണ്ടും ഒരു ലാൻഡ് സ്ലൈഡിങ്ങിന് ഒരു ചാൻസസ് ഇല്ല. പൊതുവെ അത്തരത്തിൽ ആ ഒരു പ്രകൃതി നോക്കിക്കഴിഞ്ഞാൽ, കാരണം ഇത്തരത്തിൽ ഇപ്പോൾ അവിടെ നമ്മളെ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ അവിടെ ഉണ്ടാകുമ്പോഴേ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടെ കണ്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യുക.
സുഖസുന്ദരമായിട്ട് ഇവിടെ വരാം, ഇവിടെ നിൽക്കാം, എല്ലാം ചെയ്യാം.
യെസ്. എന്തായാലും മനാഫ് വളരെ നന്ദി.
ഭക്ഷണത്തിന് ഇവർക്ക് എല്ലാവർക്കും ഉള്ള ഭക്ഷണവും വെള്ളവും മറ്റുള്ളതിനുള്ള സൗകര്യമില്ല. ഇവിടെ കിലോമീറ്ററോളം ഒരു ഭക്ഷണം ഇവരിവിടെ എന്ത് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാല് 144 പാസ്സാക്കിയിട്ടുണ്ട് പരിസരം മൊത്തം. വീട്ടിൽ നിന്ന് ഇവരെ ഈ ഗ്രാമവാസികൾ
അതായത് ഈ ഗ്രാമവാസികളിലെ ഇടയിൽ അവിടെ മൊത്തത്തിൽ 144 പാസ്സാക്കിയിട്ടുണ്ട്, 144. ഈ 144 പാസ്സാക്കി കഴിഞ്ഞാൽ അവിടെ കൂടി നിൽക്കാൻ പാടില്ല. കാരണം ഈ എത്രമാത്രം വിഡ്ഢിത്തരപരമായ കാര്യങ്ങളാണ് കർണാടക സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എത്രമാത്രം ആളുകൾ ഇതിനു വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ട് ഈ ദുരന്തത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ധൈര്യമായിട്ടുള്ള ആളുകളെ ഇറങ്ങി പുറപ്പെടാനുള്ള ഒരു ഇതുണ്ടാക്കുകയാണ് വേണ്ടത്. കാരണം അത്രയും മോശം കാര്യമാണ് ഇവിടെയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. 144 പാസ്സായി കഴിഞ്ഞാൽ പിന്നെ 2-3 ആളുകൾ ഒന്നിച്ച് കൂടിയിരിക്കാനൊന്നും പറ്റൂല. യഥാർത്ഥത്തിൽ അവിടെയുള്ള പല വീടുകളിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വീട്ടിലുള്ള ആളുകൾ ഇതുപോലെ വെള്ളത്തിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും ആ ഗവൺമെൻറ്റിന് യാതൊരു ഉത്തരവാദിത്വമില്ല. ഇത് തന്നെ നമ്മളെ കേരളത്തിൻ്റെ അതിശക്തമായ പ്രഷറും അത്തരത്തിൽ ഇതുകൊണ്ട് മാത്രമാണ് ഇവരിത് ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ട് തന്നെ ഉള്ളത്. കാരണം എല്ലാം ഒരു ചടങ്ങായിക്കൊണ്ടാണ് ഇവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
144 പാസ്സാക്കിയിട്ടുണ്ട് പരിസരം മൊത്തം. വീട്ടിൽ നിന്ന് ഇവരെ ഈ ഗ്രാമവാസികളൊക്കെ വെറുതെ ഇവരെന്താക്കുകയാണെന്ന് പറഞ്ഞാൽ 144 പാസ്സാക്കി വീട്ടിന്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത മാതിരി അവിടെ ലോക്കാക്കിയിട്ടാണ്. അത് നമുക്ക് ഭയങ്കര ദോഷം ചെയ്തില്ല. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ്, കന്നഡയിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ ഗ്രാമവാസികൾ റിസ്ക് എടുത്തിട്ട് ഇറങ്ങി വരുന്നത്. ഇന്നലെ രാത്രി അവസാനം ഈ ഗ്രൗണ്ടിൽ നിന്ന് പോണത് ഞാനാണ്. അപ്പോഴും പോലീസുകാർ എന്നെ അടിക്കാൻ വരികയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ അവിടെ നിൽക്കണേന്ന് ഞാൻ പറഞ്ഞു, എന്റെ അനിയൻ ഇതിന്റെ ഉള്ളിലുണ്ട്, മണ്ണിന്റെ ഉള്ളിൽ. എവിടുന്നാ വന്നത്? കേരളത്തിൽ നിന്ന്. എന്നാ പോ കേരളത്തിലേക്ക് എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു
വളരെ ലാഘവത്തോടെയാണ് ഇവരൊരു ജീവനെ കാണുന്നത്. ഒരു ജീവന് വേണ്ടിയിട്ട് ആ ഒരു കുടുംബം എത്രമാത്രം വിഷമിച്ചിരിക്കുന്നുണ്ടാവും എന്നറിയോ? ഇത് കേരളത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ കേരളക്കാർ ഒരിക്കലും ഇങ്ങനെ ചെയ്യൂല.
പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും, തീർത്തിട്ടേ പോവുള്ളൂ. ഇത് നിങ്ങളെ മീഡിയാസും കേരളത്തിലുള്ള ജനങ്ങളും ഇല്ലെങ്കിൽ ഇത് ഇവിടെ മണ്ണിട്ട് മൂടിയിട്ട് റോഡ് ലെവലാക്കിയിട്ട് പോകേണ്ട കേസേ ഇല്ല. ഇതിപ്പോ ഒരാകെ കുടുങ്ങിപ്പോയി. ഗവൺമെന്റിന് ഏറ്റവും വലിയ തലവേദന ആയിപ്പോയി മലയാളികളെ ഈ ഇടപെടൽ.
ഈ അവിടെ മിസ്സായ മറ്റു രണ്ടു പേര് കൂടിയുണ്ട്. അവരെ കുറിച്ചും അവിടെ അത്തരത്തിലൊരു ആശങ്ക നമുക്കുള്ളത് പോലെ ഇല്ലെന്ന്.
രണ്ടൊന്നല്ല സാർ, രണ്ടൊന്നല്ല. അവിടെ ഇപ്പൊ തോണ്ടല്ലോ സാർ, കണ്ടാളുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ അർജുന് നമ്മൾ മിസ്സായതുകൊണ്ട്, കേരളത്തിലുള്ള ഒരാളായതുകൊണ്ട് നമ്മളതിന് പ്രഷർ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നിരവധി പേര്, മറ്റ് അനേകം പേര് അവിടെ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. ഇതൊന്നും അവിടുത്തെ കർണാടക സർക്കാരിനോ അല്ലെങ്കിൽ അവിടുത്തെ അതിൽക്കോ ഒരു യാതൊരു ഉത്തരവാദിത്വമില്ല. അതാണ് നമ്മൾ കേരള സ്റ്റോറി, കേരള സ്റ്റോറി എന്ന് പറയുന്നുണ്ടല്ലോ. പലപ്പോഴും നോർത്തേൺസ് അതിനെ പുച്ഛമായിട്ട് കാണാറുണ്ട്. ഇതാണ് കേരള സ്റ്റോറി, ഇതൊക്കെ കേരള സ്റ്റോറിയുടെ ഭാഗം തന്നെയാണ് ഇതൊക്കെ.
രണ്ടൊന്നല്ല, അതിലും കൂടുതൽ ആളുകൾ അതിന്റെ ഉള്ളിലുണ്ട്. ഇവിടെ അതിന്റെ ആളുകള് ലോക്കൽസ് ഉണ്ട്. ഒന്നാമത് ഈ പ്രശ്നം എന്താണെന്ന് കഴിഞ്ഞാൽ ഈ ലോക്കൽസിന് ഇവിടേക്ക് വരാനേ കഴിയില്ല. ഓർക്കാണ് ഈ 144 ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്ത്. നമ്മളോട് 144 അറിയുമ്പോ പോയി പണിയൊക്കാനാ പറഞ്ഞത് നമ്മള്. ഹലോ, ഇവർക്ക് പക്ഷെ എന്താ പറഞ്ഞാ ഇവരോട് കച്ചറ കൂടുമ്പോ പ്രശ്നം
പണ്ട് 144 പാസ്സാക്കിയ ഒരു സമയത്തായിരുന്നു എയർപോർട്ട് ദുരന്തം ഉണ്ടായത്. ആ എയർപോർട്ട് ദുരന്തം അത്രയും കുറയാൻ കാരണം എന്താണ്? ആ കൊണ്ടോട്ടിയിലുള്ള ആ ജനങ്ങൾ അത്രയും ക്രിയാത്മകമായി പ്രവർത്തിച്ചതായിരുന്നു.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നിക്കലി 144 ആയതുകൊണ്ട് നമ്മളൊക്കെ പിടിച്ച് ഉള്ളിലിടാനും പറ്റും.
മനാഫ്, ഞങ്ങൾ കുറച്ചു മുമ്പ് ഈ പുഴയുടെ അക്കരം, ഈ ഗംഗാവലി നദിയുടെ പുഴയുടെ അക്കരെ ഭാഗത്തുള്ള ക്യാമറ സംഘം, ഞങ്ങളുടെ ക്യാമറ സംഘം അങ്ങോട്ട് യാത്ര ചെയ്തിരുന്നു. അപ്പൊ അവിടെ അതിനു ചുറ്റും ആ പുഴയുടെ തീരത്തൊക്കെ ആളുകളൊക്കെ കൂടി നിൽക്കുന്നുണ്ട്.
ആ
അവിടെ കുറെ വീടുകളും ഒക്കെ കാണുന്നുണ്ട്.
ഉണ്ടല്ലോ.
പക്ഷെ അവർക്കാർക്കും ഇക്കരയ്ക്ക് വരാൻ കഴിയുന്നില്ല അല്ലെ?
ആ ഞാൻ ഇവിടുന്ന് കാണുന്നുണ്ട്. ആ ഉണ്ട്.
അവർക്കാർക്കും ഇക്കരയ്ക്ക് വരാൻ കഴിയുന്നില്ല അല്ലെ?
144 ഇവിടെ പാസ്സാക്കി കുറെ ദിവസമായിട്ട്. അവിടെ ഉള്ളവര് എന്താ പറയാ, മുക്കുവന്മാരാണ്.
തൊട്ടടുത്ത് കടല, അവിടെ മീൻ പിടിച്ച് ജീവിക്കുന്ന ആളുകളാണ് അപ്പുറം ഭാഗത്തുള്ളത്. അവർക്ക് ഒന്നുമില്ല. ഈ ഇവിടുന്ന് ഈ ഫോസിൽ പോയ 400 മീറ്റർ വീതിയുള്ള പുഴയാണ് ഏറ്റവും ചുരുങ്ങിയത്, 400-ൽ മേലെ ഉണ്ടാവുള്ളൂ. ആ ഫോസിൽ അങ്ങോട്ട് വെള്ളം പോയിട്ട് തിരിച്ചു വരുന്ന കൂട്ടത്തില് ഫുള്ള് വാഷ് ഔട്ട് ആയി പോയിക്കണ്. ഒരു സാധനവും ബാക്കിയില്ല. അവരെ 14 വീടുണ്ടെന്ന് പറയുന്നുണ്ട് ചില ഗ്രാമവാസികൾ, ചിലര് 8 വീടുണ്ടെന്ന് പറയുന്നു. ഗവൺമെന്റ് ആകെ 2 വീടുണ്ടെന്നേ പറയുന്നുള്ളൂ. അവിടുന്ന് ഒരാളാ മിസ്സിംഗ് എന്നും പറയുന്നു.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? അവരെ ഗവൺമെൻറ് അവിടുത്തെ പൗരനോട് കാണിക്കുന്ന ഒരു വിനയം എത്രയുണ്ട് അത് നോക്കൂ. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു കേരളത്തിലുള്ളൊരു പൗരനോട് എത്രമാത്രം ആ ഒരു വിനയം കാണിക്കും. അതാണ് മാറ്റം. കാരണം എപ്പോഴും ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഒരു ഗവൺമെൻറ്റും അല്ലെങ്കിൽ അധികാരികളൊക്കെ ഏറ്റവും നന്നായിട്ട് പെരുമാറേണ്ടതും സുരക്ഷിതത്വം കൊടുക്കേണ്ടതും. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ആ 24 അവേഴ്സും ആ ഒരു സ്വന്തം അനിയനെപ്പോലെ ആ ഒരു ഇത് കണ്ടെത്തുന്നതിന് വേണ്ടി ഇത്രയൊക്കെ പ്രയത്നിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഏതായാലും അർജുനെ കിട്ടട്ടെ എന്നുള്ള ഒരു ഇത് മാത്രമാണ് എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനു വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താണ് എന്ന് പല നിമിഷങ്ങളിലും ഈ ഗവൺമെൻറ് ഇത് കരയിലില്ല എന്ന് തള്ളിക്കളയുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് അവർ ഇത്തരത്തിൽ അവിടെ ഇല്ല എന്ന് തന്നെയാണ്. കാരണം പുഴയിലേക്ക് മാറ്റുന്നത് എന്തിനാ അറിയോ? കാരണം അവരെ ഈ ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.